മാധ്യമപ്രവർത്തകനും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പ്രസ് സെക്രട്ടറിയുമായിരുന്ന കെ ബാലകൃഷ്ണൻ വി എസ് അച്യുതാനന്ദനെ പറ്റി എഴുതിയ വിഎസ് രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കണ്ണൂർ സിറ്റി സെന്ററിൽ നടന്നു. കവിയും പ്രഭാഷകനുമായ പി എൻ ഗോപികൃഷ്ണൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. നാടകകൃത്ത് മഹമ്മൂദ് പറശ്ശിനിക്കടവ് പുസ്തകം ഏറ്റുവാങ്ങി. മാതൃഭൂമി കണ്ണൂർ മേഖലാ മാനേജർ ജി ജഗദീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൻ സുഗതൻ, എം സുനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ചില രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതം അങ്ങനെയാണ്. അവര് ഇപ്പൊ സാധാരണ ഡെമോക്രസിയിൽ നമ്മൾ ഈ ഭരണം പ്രതിപക്ഷം, ഭരണപക്ഷം പ്രതിപക്ഷം എന്നിങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിലൂടെയാണ് സാധാരണ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുക. പക്ഷെ വി എസിനെ പോലെയുള്ള ഒരാളുടെ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുമ്പോൾ എന്നും പ്രതിപക്ഷത്തായിരുന്ന ഒരാൾ എന്ന് പറയുന്നതായിരിക്കും ആ ജീവിതത്തോട് നീതി ചെയ്യാൻ നമുക്ക് നീതി ചെയ്യുന്ന ഒരു അലങ്കാരമായി നമുക്ക് തെരഞ്ഞെടുക്കാൻ സാധിക്കുക. അങ്ങനെ നിതാന്ത പ്രതിപക്ഷമായ ആളുകൾ ഒരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതിലൊരാൾ ഗാന്ധിയാണെന്ന് പറയാം. ഗാന്ധി നിതാന്ത പ്രതിപക്ഷം ആയിരുന്ന ഒരാളാണെന്ന് പറയാം. ഗാന്ധി നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കൃത്യമായ കണക്ക് പറയുകയാണെങ്കിൽ നൂറ്റി അറുപത്തി ഒമ്പത് ദിവസം മാത്രമേ സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിച്ചിരുന്നുള്ളൂ. സ്വാതന്ത്ര്യത്തിന് ശേഷം നൂറ്റി അറുപത്തൊമ്പത് ദിവസങ്ങൾ മാത്രമേ നാം ഗാന്ധിയെ സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിച്ചിരിക്കാൻ അനുവദിച്ചുള്ളൂ എന്ന് പറയായിരിക്കും കൂടുതൽ നല്ലത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.